ഗൈസ്, ഞങ്ങൾ മഴയത്ത് കുളിച്ചിട്ട് നനഞ്ഞിട്ട് ഒരു ചായയെല്ലാം കുടിച്ചിട്ട് വന്നാലോ? ഓക്കേ.
നല്ല മഴയത്ത് ഞങ്ങൾ പോകുന്നത് നല്ല വെള്ളച്ചാട്ടത്തിലേക്ക്. വേറെ ഇടമല്ല, നമ്മളെ പുരന്റെ അടുത്ത് തന്നെയില്ലേ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഞാൻ ഒറ്റക്കല്ല കേട്ടാ, കുറേ കസിൻസും ഉണ്ട്.
ഗൈസ്, ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ഇടവഴിയിൽ കൂടിയിട്ട്. ആ വെള്ളച്ചാട്ടം എങ്ങനെയെന്നൊന്നും അറിയില്ല. കുറേ ആൾക്കാരുണ്ട് ഞങ്ങളുടെ കൂടെ. ഏച്ചാ, വെള്ളച്ചാട്ടത്തിൽ പോകുന്ന പയ്യത് ആടെയാ? ആയിക്കോട്ടെ.
ഞങ്ങ പോകുമ്പോൾ അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിന് കേട്ടോ. ആടുന്ന് കിട്ടിയതാണ് ഈ ഏട്ടനെ. ഈ ഏട്ടനെ കണ്ടിട്ട് അവനക്കൊരു പാവം തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ഏതായാലും നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഏടെ സ്ഥലം എന്ന് ഞാൻ ലൊക്കേഷൻ വിട്ടുതരാം. എനിക്ക് പോകാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമെങ്കിലും ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകുമ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു മനസ്സിൽ. വേറൊന്നുമല്ല, ഈ മഴക്കാലത്തിലെ കുറേ അപകടങ്ങളെല്ലാം കേൾക്കുന്നില്ല നമ്മ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പേടിച്ച് പേടിച്ച് പോകുന്നു. എൻ്റെ കൂടെ കുറേ അലവലാതികൾ ഉണ്ടായിരുന്നു. അവർക്കാണെങ്കിലോ ഒരു പേടിയില്ല. നമ്മ അവിടെ എത്തുമ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് അവർ എൻജോയ് ആക്കുന്നുണ്ടായി. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പേടി ഉണ്ടായത്, മോളിൽ നിന്ന് വലിയ കല്ലാമറ്റ താഴേക്ക് വീണങ്ങ് തീർന്നില്ല. അതുകൊണ്ട് ഞാൻ അധികം ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോയി. പോകാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് തോന്നി. ആടെ നിൽക്കുന്ന ചേട്ടന്മാരെല്ലാം പോകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഉപദേശം തന്നിട്ട് പോയത്. വേറൊന്നുമല്ല, വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോണ്ടാന്ന് പറഞ്ഞിട്ട് പോയത്. ആടെയാണെങ്കിൽ അത്രയ്ക്ക് ശക്തിയിലാണ് ആ വെള്ളച്ചാട്ടം ഉണ്ടായത്. നല്ല മഴയല്ലേ, പിന്നെ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവും. ഇത് ഞങ്ങളെ പുരന്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിലും ഇല്ല, ഇവിടത്തേക്ക് ഞമ്മ അങ്ങനെ അധികം പോലില്ല. ഒരു പ്രാവശ്യം എന്താ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഈടെ ഞാനില്ലേ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിന്. ആ സമയത്ത് ഇത്ര വലിയ വെള്ളച്ചാട്ടം ഉണ്ടായിട്ടാട്ടാ. അതായത് അപ്പം മഴയല്ലായിരുന്നു, അതുകൊണ്ട് ചെറുങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടായിട്ടു. പക്ഷെ ഇപ്പം നല്ല അടിപൊളിയായിട്ട് വെള്ളം ചാട്ടം ഉണ്ട് കേട്ടോ. ഈ ഓന് പുലി തന്നെപ്പാ, ഓൻ അതിൻ്റെ അടിയിൽ തന്നെ. അങ്ക് പോവാൻ പേടിയാന്നോണ്ട് ഞാൻ ദൂരെ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നില്ല. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ താഴോട്ടും മേലോട്ടെല്ലാം നോക്കുന്നുണ്ട്, എന്താ കളിയിട്ട് വീഴുന്നുണ്ടപ്പാ. ഭയമല്ല ഗൈസ്, ജാഗ്രതയാണ് വേണ്ടത്. പക്ഷെ വൈബായിരുന്നു ഗൈസ്, എന്ത് രസമുണ്ടായിന്. ഫ്രണ്ട്സിൻ്റെ ഒക്കെ അല്ലെങ്കിൽ കസിൻസിൻ്റെ ഒക്കെ എല്ലാം ഇങ്ങനെ പോകുമ്പോഴൊക്കെ എന്തോ ഒരു മനസ്സിനൊരു സമാധാനം ഇല്ല പോലെ. സാനു വിചാരിച്ച അവിടെ എത്തിയിട്ടാകുമ്പോൾ ഓനെന്തോ കുളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. കുപ്പായിലൂരിട്ട് അവിടെ കുത്തിരുന്നിട്ടുണ്ട്. ഓനവിടെ എത്തിയിട്ട് ഓൻ്റെ മെയിൻ പരിപാടി മീൻ പിടിക്കലായിരുന്നു. അവസാനം ഓനക്ക് എവിടുന്നോ തപ്പി പിടിച്ചിട്ടൊരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടു.
നിങ്ങളവിടെ ഇരുന്നോ മക്കളെ, ഞങ്ങളുടെ വന്ന് മതിയാക്കുന്നുണ്ട് മഴ.
ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട്, വേറൊന്നുമല്ല, മുകളിൽ നിന്നെങ്കിലും വീഴുന്നുണ്ടപ്പാന്ന് നോക്കിയതാണ്. ഇങ്ങനത്തെ പ്ലേസിലെല്ലാം നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാനിങ്ങനെ മേലോട്ട് നോക്കിയിട്ട് വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ ഇല്ലേ, ബാക്കിയുള്ളവരെല്ലാം എന്നെ കളിയാക്കിയിട്ട് ചിരിക്കുന്നു. ഓർക്ക് കളിയാക്കിയിട്ട് ചിരിച്ചങ്ങ് പോരോ, നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണം.
ഗൈസ്, ഞങ്ങളുടെ നാട്ടില് നല്ല അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആക്കാം. ലൊക്കേഷൻ ചോദിക്കാം, കമന്റിൽ ലൊക്കേഷൻ ചോദിക്കാം. അവിടെ വരെ എല്ലാരും കമന്റ് ആക്കാം. അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി പ്ലേസ് ആണ്.
അവസാനം പേടിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അടുത്ത് പോയിട്ടുണ്ടായി. നമുക്ക് പിന്നെ പിടിച്ചിട്ടങ്ങ് നിൽക്കാം. ഈ പിള്ളേരെല്ലാം പോകുമ്പോൾ എന്ത് നാക്കണ്ട്. ഓന്റെ ഒരു പാറാട്ടം നോക്കിയാ അതിന്റെ മുകളിൽ മുകളിൽ കയറിയിട്ട് പോകും. ഈറ്റിങ്ങൊക്കെ ഒരു പേടിയില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഏത് കങ്ങിന്റെ മുകളിൽ ഓന് കയറും. അതല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ ഇതിനിപ്പോൾ ഈ ഹെൽമെറ്റ് വെച്ചിട്ടിരുന്നു. ഹെൽമെറ്റ് വെച്ചതിന്റെ ഒന്നാമത്തെ ഗുണം എന്താ വെച്ചെങ്കിൽ മഴവെള്ളം നമ്മളെ തലയിലോട്ട് ഇറങ്ങൂല. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ചെങ്കിൽ തലയിൽ എന്തെങ്കിലും വീണെങ്കിൽ നമ്മളെ തലക്കേക്ക് കേൾക്കൂല. എങ്ങനെയുണ്ടെങ്കിലും ഫുഡ് വ്യാപാരം തന്നെയല്ലേ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകാണ്. അടുത്തത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് ഗൈസ്. അടുത്തത് നമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അടുത്തത് നമ്മ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ചായ കുടിക്കുന്ന സ്പോട്ടിലെത്തിയിട്ട് വീണ്ടും കാണാം. ഓരോരാളായിട്ട് വരികയാണ് ഗൈസ്. ഇത് ഒന്നാമത്തെ ഒരാള്, അടുത്ത ആളതാ വരുന്നുണ്ട്.
പോകുന്ന വഴിക്ക് നല്ല പ്ലേസ് കണ്ടെങ്കിലോ ആടെ ഒന്ന് നിർത്തും. എന്നിട്ട് ഇതുപോലെ വീഡിയോ എടുത്തിട്ട് ഏതായാലും നമ്മളെ ചായ സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല വടയും ചമ്മന്തിയെല്ലാം കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചിട്ട് വന്നത്. പക്ഷെ നമ്മ ആടെ എത്തിയിട്ട് പ്ലിങ് ആയിപ്പോയി. കാരണം വട തീർന്നിട്ടുണ്ടായിന്, പിന്നെ സമൂസ ഉണ്ടായിന്. അങ്ങനെ ആ സമൂസയും വാങ്ങിയിട്ട് അഡ്ജസ്റ്റ്. സമൂസ വാങ്ങിയിട്ട് നമ്മൾ ഫ്ലോപ്പ് ആയിട്ടാ ഗൈസ്. അടിപൊളി സമൂസയായിരുന്നു. ഈ പെരുമഴയത്ത് വണ്ടി ഓടിച്ചിട്ട് ഇത്രയും ദൂരം വന്നിട്ട് നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ. പിന്നെ സമൂസയും കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ എന്താക്കല്, മുട്ട പൊങ്ങിയാൽ നമ്മളങ്ങോട്ട് ഒതുക്കിയുടെ നല്ല വൈബ് സ്ഥലമുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇല്ല നമുക്ക് എല്ലാം കാണാം. കുന്നിന്റെ മുകളിൽ നിന്നിട്ട് ചായ കുടിക്കുന്ന ഒരു വൈബ് ഉണ്ടല്ലോ. നമ്മുടെ മോഹൻലാൽ പറഞ്ഞ ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുന്നത് പോലെ അടിപൊളി ചായ. ചായ കുടിച്ചിട്ട് നമുക്ക് ഏകദേശം 7 മണിയായിട്ടുണ്ടെങ്കിൽ പഠിച്ചവരെ നമ്മളെ പൊരക്കേറ്റോ നന്നാക്കറിയാം. എന്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ ഒന്ന് തച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. എന്നാൽ പിന്നെ ഓക്കേടാ, നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.